ഞാൻ മനസ്സിലാക്കുന്നത് ഒരു മുജാഹിദ് പ്രസ്ഥാനത്തിൽ നിന്ന് വഴിതിരിഞ്ഞ് വന്നിട്ടുള്ള ഒരു പുതിയ പ്രസ്ഥാനമാണ് wisdom islamic organaisation എന്ന് പറയുന്നത്. എന്താണ് മറ്റ് മുജാഹിദ് പ്രസ്ഥാനങ്ങളിൽ നിന്ന് ഈ പ്രസ്ഥാനത്തെ വേറിട്ട് നിർത്തുന്ന പ്രധാനപ്പെട്ട ഘടകം?
വിസ്ഡം എന്ന് പറയുന്നത് മുജാഹിദ് പ്രസ്ഥാനത്തിൻ്റെ തന്നെ തുടർച്ചയായിട്ടാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. നമുക്ക് അറിയുന്നത് പോലെ പലതരം പിളർപ്പുകളിലൂടെയൊക്കെ മുജാഹിദ് പ്രസ്ഥാനം പോയിട്ടുണ്ട്. അത് ഇപ്പം പ്രധാനമായിട്ടൊരു മൂന്ന് വഴികളായി മാറിയിരിക്കുകയാണ്. അപ്പം വിസ്ഡം മുന്നോട്ട് വെക്കുന്നത് എന്താ വെച്ചാൽ കുറച്ചുകൂടി പിന്നെ ഈ തരത്തിൽ ഇസ്ലാമികമായ മൂല്യങ്ങൾ അത് മുൻകാലത്തുള്ള ആളുകൾ മനസ്സിലാക്കിയതുപോലെ തന്നെ മനസ്സിലാക്കണം എന്ന് പറയുന്ന മൻഹജ് എന്ന് നമ്മൾ പറയും. അതിൽ അടിയുറച്ച് നിൽക്കണം എന്നുള്ള കാര്യങ്ങൾ, അതുമായി ബന്ധപ്പെട്ടുള്ള ചില അഭിപ്രായ വ്യത്യാസങ്ങൾ, സംഘടനാപരമായ കുറച്ച് പ്രശ്നങ്ങൾ കൊണ്ടുകൂടി രണ്ട് സംഘടനകളായി മാറിയതാണ്. കെ എൻ എം എന്ന് പറയുന്ന മുജാഹിദ് സംഘടനയുടെ ഒരു പാരൻ്റ് ഓർഗനൈസേഷൻ, അതിൽ നിന്നും രണ്ടായിരത്തി പന്ത്രണ്ട് സമയത്തിലാണ് അത്തരത്തിലുള്ളൊരു വ്യത്യാസമുണ്ടാകുന്നത്. അങ്ങനെയാണ് ഒരു വിസ്ഡം രൂപീകരിക്കുന്നത്. പൊതുവിൽ എല്ലാ മുജാഹിദുകളും മുന്നോട്ട് വെക്കുന്ന അതേ ആശയവും അതേ രൂപവും തന്നെയാണ്. പക്ഷേ ചില സംഘടനാപരവും അതുപോലെ തന്നെ ആദർശപരമായിട്ടുള്ള ചില വ്യത്യാസങ്ങളാണ് വിസ്ഡത്തിലേക്ക് നയിച്ചത്.
അതായത് നിലവിൽ ഇപ്പോൾ കെ എൻ എം ഉണ്ട്, മർക്കസുദ്ദവയുണ്ട്, wisdom islamic organaisation ഉണ്ട്. ഈ കെ എൻ എമ്മിൽ നിന്നും മർക്കസുദ്ദവയിൽ നിന്നും ആശയപരമായി, സംഘടനാപരമായിട്ട് ഇപ്പോൾ നേതൃത്വപരമായിട്ടുള്ള വിഷയങ്ങളൊക്കെ ആയിരിക്കാം, ആശയപരമായി എന്തെങ്കിലും ഭിന്നിപ്പോ അല്ലെങ്കിൽ വ്യത്യസ്തമായൊരു അഭിപ്രായം wisdom islamic organaisation ഉണ്ടോ?
ഇല്ല, പൊതുവേ നമ്മൾ ഇൻ്റർനാഷണലി പറയുകയാണെന്നുണ്ടെങ്കിൽ ഒരു സലഫി ലൈനിൽ നിൽക്കുന്ന, അല്ലെങ്കിൽ കേരളത്തിലേക്ക് വരികയാണെങ്കിൽ, അല്ലെങ്കിൽ ഇന്ത്യയിൽ മൊത്തത്തിൽ പറയുകയാണെങ്കിൽ അഹ്ലെ ഹദീസിൻ്റെ, അല്ലെങ്കിൽ കേരളത്തിലേക്ക് വരികയാണെങ്കിൽ ഒരു മുജാഹിദ് എന്ന് പറയുന്ന അതേ ആശയത്തിൽ തന്നെയാണ് ഈ മൂന്ന് സംഘടനകളും ഉള്ളത്. ആവുന്നത്.
അതായത് സലഫി ആശയങ്ങൾ പ്രധാനമായിട്ടും രണ്ട് ധാരകൾ രാജ്യാന്തര തലത്തിലുണ്ട്. ഒന്ന് ഈജിപ്തുമായി ബന്ധപ്പെട്ട ഒരു ധാരയാണ്, മറ്റൊന്ന് സൗദി അറേബ്യയുമായി ബന്ധപ്പെട്ട ധാരയാണ്. അപ്പോൾ സൗദി അറേബ്യയുമായി ബന്ധപ്പെട്ട സലഫി ആശയങ്ങളോടാണ് വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷന് കുറച്ചുകൂടി ബന്ധമുള്ളത്.
അത് തീർച്ചയായും സൗദി അറേബ്യയിൽ ഒരു പിന്നെ ഒരു റിനൈസൻസ്, മുഹമ്മദ് ബിൻ അബ്ദുൽ വഹാബിൻ്റെ നേതൃത്വത്തിൽ അത്തരത്തിലുള്ളൊരു റിനൈസൻസ് ഉണ്ടായിട്ടുണ്ട്. എന്ന് വെച്ച് ഒരു സൗദി പറയുന്നതെല്ലാം ഇസ്ലാം അല്ലെങ്കിൽ സൗദി ലൈനിലുള്ളത് ആ രൂപത്തിലല്ല, മറിച്ച് അവിടെ കൂടുതലായിട്ടും എന്ത് ചെയ്തിട്ടുണ്ട്, പ്രമാണങ്ങളിലേക്ക് തിരിച്ചു പോവുക, ഖുർആനിലേക്കും ഹദീസിലേക്കും തിരിച്ചു പോവുക, ആ ബാക്ക് ടു ടെക്സ്റ്റ് എന്ന് മാത്രമല്ല, അതെല്ലാവരും പറയുന്നൊരു കാര്യമാണ്.
ബാക്ക് ടു ടെക്സ്റ്റാണ്.
ഇപ്പോൾ നമ്മൾ സുന്നി സംഘടനകളിലുള്ള ഒരാളാകട്ടെ, അല്ലെങ്കിൽ ജമാഅത്ത്, ഏത് പിന്നെ ധാരയിലുള്ളവരോട് ചോദിച്ചാലും എല്ലാവരും പറയുക ഖുർആനും ഹദീസുമാണ് അടിസ്ഥാനം എന്നുള്ളത് തന്നെയാണ്. പക്ഷേ സലഫി എന്ന് പറയുമ്പോൾ സലഫി എന്നുള്ള ആ പദത്തിൽ തന്നെയുണ്ട് അതിൻ്റെ അടിസ്ഥാനം എന്ന് വെച്ചാൽ ആ ഖുർആനിനെ അല്ലെങ്കിൽ ഹദീസിനെ എങ്ങനെ മനസ്സിലാക്കണം, അത് സലഫ് എന്ന് പറഞ്ഞാൽ മുൻഗാമികൾ എന്നുള്ളതാണ്. മുൻഗാമികൾ മനസ്സിലാക്കിയതുപോലെ തന്നെ മനസ്സിലാക്കണം, അല്ലാതെ നമുക്ക് ഓരോരുത്തർക്കും തോന്നുന്ന ഒരു വ്യാഖ്യാനം അതിന് കൊടുക്കരുത്. ഇതാണ് ഒരു സലഫി ലൈനിൻ്റെ ഒരു അടിസ്ഥാനം എന്ന് പറയുന്നത്.
അതായത് വിശുദ്ധ ഖുർആൻ ഒന്നേ ഉള്ളൂ, ഹദീസുകളാണ് ധാരാളമായിട്ടുള്ളത്. അപ്പോൾ ഹദീസുകൾ എന്ന് പറയുന്നത് പ്രവാചകൻ്റെ സഹാബത്തുകൾ അവർ അനുചരിച്ചു പോന്നിട്ടുള്ള അവർ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പോൾ ഈ ഹദീസുകളുടെ പ്രാമാണികത്വമാണ് പ്രധാനപ്പെട്ട അടിസ്ഥാനപരമായ ഭിന്നിപ്പിൻ്റെ കാര്യം എന്ന് പറയുന്നത്.
അല്ല, ഹദീസുകൾ പലതരമുണ്ട് എന്ന് പറയുന്നതിനപ്പുറത്ത് ഹദീസുകളുടെ ആധികാരികതയുമായി ബന്ധപ്പെട്ട് ആ സ്വഹീഹായ ഹദീസ് എന്ന് പറഞ്ഞാൽ പൂർണ്ണമായും ഒതൻറ്റിക് ആയത്.
സഹീഹ് അതെ,
അത് തന്നെ പിന്നെ എന്ന് വെച്ചാൽ മുഹമ്മദ് നബി പറഞ്ഞോ ഇല്ലേ, ഇതാണ് അതിൻ്റെ അടിസ്ഥാനം എന്ന് പറയുന്നത്. മുഹമ്മദ് നബി പറഞ്ഞോ ഇല്ലേ എന്ന് മനസ്സിലാകാൻ നമുക്കെന്തുണ്ട്, ഈ ഹദീസുകൾക്ക് ഒരു ചെയിൻ ഓഫ് നറേഷൻസ് ഉണ്ടാവും. ആ ഓ മുഹമ്മദ് നബി പറഞ്ഞത് ഇന്നയാൾ കേട്ടു, അയാൾ പറയുന്നത് ഇന്നയാൾ കേട്ടു, അങ്ങനെയുള്ള ഒരു ചെയിൻ ഓഫ് നറേഷൻസ്. ആ നറേഷൻസിലുള്ള ആ ചെയിൻ ഓഫ് നറേഷൻസിലുള്ള ഓരോ വ്യക്തിയെക്കുറിച്ചും ഉസൂലുൽ ഹദീസ് എന്ന് പറയും. അതിലുള്ള ഓരോ വ്യക്തിയെക്കുറിച്ചും നമ്മൾ എന്ത് ചെയ്യും, ആ ആ ആ അതിനെക്കുറിച്ച് കൃത്യമായ പഠനങ്ങളുണ്ട് ഓരോ വ്യക്തികളെ സംബന്ധിച്ചിടത്തോളം.
കേട്ടവരാരാണ് അല്ലേ?